കേരളത്തിൽ സ്വർണവിലയിൽ നേരിയ മുന്നേറ്റം. ആഗോള വിപണിയിലെ വിലയിലെ മാറ്റമാണ് കേരളത്തിലെ വിലയെ സ്വാധീനിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാറിലെത്തുമോ ഇല്ലയോ എന്നാണ് വിപണി ഉറ്റുനോക്കുന്നത്. അമേരിക്കയും വിയറ്റ്നാമും തമ്മിലുണ്ടാക്കിയ വ്യാപാര കരാറിൽ അമേരിക്കയ്ക്കാണ് മേൽക്കൈ. സമാനമായ രീതിയിൽ ഇന്ത്യയും വഴങ്ങണമെന്നും അമേരിക്ക ആവശ്യപ്പെടുന്നു. എന്നാൽ ഇന്ത്യ നേരിയ വിട്ടുവീഴ്ച ചെയ്തേക്കുമെന്നും കേൾക്കുന്നു. ഇക്കാര്യത്തിൽ വൈകാതെ തീരുമാനമുണ്ടായേക്കും. ഈ കരാർ വിപണിയെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ച് വസ്തുക്കളുടെ വിലയിൽ മാറ്റം വരും. കൂടാതെ സ്വർണ്ണവിലയിലും ഇത് പ്രകടമാകും. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം പവന് എൺപത് രൂപ മാത്രമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു പവന് എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയും ഗ്രാമിന് ഒൻപതിനായിരത്തി അറുപത് രൂപയുമാണ് വില. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് ഡോളറിലെത്തി. നേരിയ ചാഞ്ചാട്ടമാണ് ആഗോള വിപണിയിൽ കാണുന്നത്. കേരളത്തിൽ വെള്ളി വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി പതിനാറ് രൂപ എന്ന നിരക്കിൽ തന്നെ തുടരുകയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സ്വർണമാണ് പതിനെട്ട് ക്യാരറ്റിൻ്റേത്. എഴുപത്തിയഞ്ച് ശതമാനം സ്വർണവും ഇരുപത്തിയഞ്ച് ശതമാനം ചെമ്പ്, വെള്ളി എന്നിവയും ചേർത്താണ് ഇവ നിർമ്മിക്കുക. ബാറുകളായോ കോയിനുകളായോ ഈ സ്വർണം കിട്ടില്ല. ആഭരണമായി മാത്രമേ കിട്ടൂ. ഇവ ബാങ്കുകളിൽ വായ്പയ്ക്ക് വേണ്ടി പണയം വയ്ക്കാനും സാധിക്കില്ല എന്നത് തിരിച്ചടിയാണ്. അലങ്കാരമായി ആഭരണം ധരിക്കാമെന്ന് മാത്രം. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ് വില. അഞ്ച് രൂപ മാത്രമാണ് ഗ്രാമിന് കുറഞ്ഞത്. പവന് നാൽപ്പത് രൂപയും. ഒരു പവൻ സ്വർണത്തിന് അൻപത്തൊൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഈ സ്വർണത്തിന് വരിക. അതേസമയം ആഭരണം വാങ്ങിക്കുമ്പോൾ പണിക്കൂലി, നികുതി എന്നിവ നൽകണം. സ്വർണ്ണവിലയ്ക്ക് പുറമെ അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും ചേർത്താൽ കുറഞ്ഞത് അറുപത്തയ്യായിരം രൂപ വരെ ഒരു പവൻ ആഭരണത്തിന് ചിലവ് വരുമെന്ന് പ്രതീക്ഷിക്കാം. നിക്ഷേപം മാത്രമായി സ്വർണത്തെ കാണുന്നവർ ഇരുപത്തിനാല് ക്യാരറ്റിലെ ബാറുകളും കോയിനുകളും വാങ്ങി സൂക്ഷിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇ ടി എഫിൽ പണം നിക്ഷേപിക്കാം. വിൽക്കുന്ന വേളയിൽ മാർക്കറ്റ് വില കിട്ടും. ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ വലിയ നഷ്ടം നേരിടുന്ന കാര്യം ഉപഭോക്താക്കൾ ശ്രദ്ധിക്കാറില്ല. വാങ്ങിയ സ്വർണ്ണാഭരണം തിരിച്ചു വിൽക്കുമ്പോൾ തേയ്മാനം വന്ന സ്വർണം നഷ്ടമായി മാറും. കൂടാതെ നികുതി, പണിക്കൂലി എന്നിവയും നഷ്ടം വരും. മാർക്കറ്റ് വിലയിൽ നിന്ന് അല്പം കുറച്ചാണ് ജ്വല്ലറികൾ തുക നിശ്ചയിക്കുക എന്നതും തിരിച്ചടിയാണ്. വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് എന്ന നിരക്കിലാണ്. ബ്രന്റ് ക്രൂഡ് ബാരലിന് അറുപത്തെട്ട് പോയിന്റ് മൂന്ന് പൂജ്യം ഡോളറിലെത്തി. ഇന്ത്യൻ രൂപ വിനിമയ നിരക്ക് എൺപത്തഞ്ച് പോയിന്റ് അൻപതായി. ആഗോള വിപണിയിലെ സ്വർണ്ണവില, മുംബൈ വിപണിയിലെ സ്വർണ്ണവില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ പരിശോധിച്ചാണ് കേരളത്തിലെ ജ്വല്ലറി വ്യാപാരികൾ ഓരോ ദിവസവും സ്വർണ്ണവില നിശ്ചയിക്കുന്നത്.
Subscribe to Oneindia and never miss an update.